എല്ലാവർക്കും ദീപാവലി ആശംസകൾ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വേവിക്കാത്തൊരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാട്ടാ. ഇത് റോബസ്റ്റ് പഴം ഏകദേശം ഒരു അഞ്ചെണ്ണം ഉണ്ട്. ഞാലിപ്പൂവൻ പഴം അതൊരു അഞ്ചെണ്ണം. പിന്നെ ഒരു കിലോ ഉണ്ടാവും ഏകദേശം. ഇത് പപ്പായ, രണ്ട് ആപ്പിള്, ഇത് നാളികേരപ്പാല്, ഇതൊരു നൂറ് ഗ്രാം ഈത്തപ്പഴം, ഒരു പിടി എള്ള്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായും ചുക്കും. ഇതുകൊണ്ടാണ് നമ്മൾ വേവിക്കാത്ത പായസം ഉണ്ടാക്കുന്നത്. വെറൈറ്റി ആണ് ഇത്. നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിൽ ചെറുതായിട്ട് ഒരു ക്രഷ് ചെയ്യണം. ഇതാച്ചിങ്ങ ചെറുതായിട്ട് ചെറിയൊരു ഗ്ലാസ്സിൽ ഇട്ടിട്ട് ഇടിച്ചിട്ട് അല്ലെങ്കിൽ ഞെരടിയിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കാം. ബാക്കിയൊക്കെ ഇതിൽ നിന്ന് നുള്ളി നുള്ളി അതിലേക്ക് ഇടുക വേണ്ട. അപ്പൊ നമ്മൾ പഴം നിങ്ങളൊക്കെ അരിഞ്ഞ് ഈ രൂപത്തിലാക്കിക്കൊണ്ടില്ല. അതുപോലെ പപ്പായ അരിഞ്ഞ് പപ്പായനെ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്യണം. അതുപോലെ ആപ്പിൾ ചെറിയ രൂപത്തിൽ കടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈന്തപ്പഴം, ഇത് ഏലക്കായും ചുക്കും പൊടിച്ചത്. അതുപോലെ നേരത്തെ ഒരു കാര്യം വിട്ടുപോയി, ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തേനാണ് ഒഴിക്കുന്നത്. ചിലര് അതിൽ ശർക്കരപ്പൊടി ഇടാറുണ്ട്. ശർക്കരപ്പൊടി ഇപ്പൊ തീർന്നിരിക്കുക, അത് കാരണം പിന്നെ നമ്മൾ മധുരത്തിന് ഇത് ഇതെല്ലാം നമുക്ക് ശരിയാക്കണം. ഇവനാദ്യം മിക്സിയിൽ അടിക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പഴം ഈ വലിയ പാത്രത്തിലേക്ക് ഇടുന്നു. അതിന് ശേഷം നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ ഞെരടുന്നു, കണ്ടില്ലേ? കണ്ടാ, വളരെ സിമ്പിൾ പരിപാടിയാണ്. അപ്പം പഴത്തിന് നമുക്ക് ചെറുതായി കൊഴുപ്പായിട്ട് വരും, കൊഴുപ്പ്. അപ്പൊ നമുക്ക് ഇനി ആപ്പിളിനെ നേരത്തെ പോലെ ഞെരടിയ പോലെ ഒന്ന് ഒന്ന് ഞെരടിയാണ് ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ടാ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഞെരടിയ ഇട്ട പഴത്തിലേക്ക് ആപ്പിളിനെ ഇട്ടിട്ട് ആപ്പിളിനെ ഞെരടുന്നു, കണ്ടില്ലേ? നമ്മൾ വേവിക്കാത്ത പായസം ആയതുകൊണ്ടാണ് ഇങ്ങനെ. ഇത് പ്രത്യേക ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല ഇതിന്. അതാണ് ഇതിന്റെ പ്രത്യേകത. കുടിക്കാനും ടേസ്റ്റ്, എല്ലാവർക്കും കഴിക്കാം. പഴത്തിനെ നമ്മൾ ഒരു കുഴമ്പ് രൂപത്തിലാക്കിക്കൊണ്ടിരിക്കുന്നു, കണ്ടില്ലേ? നോക്കിയേ. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു കൊടുന്ന പപ്പായ ഇതിലേക്ക് ചെരിയണം. അപ്പൊ നമ്മൾ അടിച്ചു കൊടുന്ന പപ്പായ ഇതിലേക്ക് ഇടണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് ഇത് കണ്ടില്ല. ആദ്യം നമ്മൾ ഈത്തപ്പഴം ഇടുന്നു, ചുക്കും ഏലക്കായും പൊടിച്ചത്, പിന്നെ അല്ലാതെ മിക്സ് ചെയ്ത് നമ്മൾ ഇടുന്നു. ഇവ നമ്മൾ ഇതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ അവസാനം ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ച നാളികേരപ്പാല് ഒഴിക്കുന്നു. ഞാൻ ഇള കൂട്ടി ഇളക്കുക. നാളികേരപ്പാല് കുറച്ചും കൂടി ആയി കഴിഞ്ഞാണ്ടല്ലോ അടിപൊളിയാണ്. ഇത് നാളികേരപ്പാല് സ്വല്പം കുറവാ.
അപ്പൊ നമുക്കിനി മധുരത്തിന് തേൻ ഒഴിക്കാം. ഇനി നമ്മളിത് ഇളക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, മധുരം കൂടിയ കുറഞ്ഞു. ഇത് കണ്ടില്ലേ, എല്ലാ ഐറ്റംസും റോവാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. വേവിക്കുന്നില്ല, ഒക്കെ ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ് പായസം വേണമെന്ന് പറയാം, പക്ഷെ ഇത് വേവിക്കാത്ത പായസം എന്ന് പറയാം. മധുരം ഉണ്ടോ നോക്കിയോട്ടെ. തുള്ളി തേനൂടി ഒഴിക്കാം, അപ്പോഴെ കറക്റ്റ് മധുരമാവും. ചിലപ്പോൾ ഒരു നാളേക്കാളും ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം അപ്പൊ ശരിക്കും പായസത്തിന്റെ ആ ലൂസ് കിട്ടും. അത് പെട്ടെന്ന് എടുത്ത തീരുമാനമാണ് നമ്മൾ ഒരു വേവിക്കാത്ത പായസം കാണിക്കാന്ന്. അത് തന്നെ ഒരു നാളേരം ഉണ്ടാകുന്നുള്ളത്, അതുകൊണ്ടുള്ളൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. വേവിക്കാത്ത പായസം റെഡി ആയി, കണ്ടില്ല. അപ്പൊ ഇവന് കുറച്ച് നേരം നമുക്ക് അവന് ഒരു റെസ്റ്റ് കൊടുക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പൊ ഒന്നുകൂടെ എല്ലാവരും പിടിച്ച് കറക്റ്റ് സ്വാദിലേക്ക് എത്തും. അപ്പൊ നമ്മുടെ രുചികരമായ റോ പായസം പഴങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയത്. ഇത് ദീപാവലി സ്പെഷ്യലാണ്. ടേസ്റ്റ് ചെയ്യട്ടെ. കുറച്ച് നമ്മൾ എല്ലാം കൂടി ചേരാൻ വെച്ചാലും നല്ല ടേസ്റ്റായി. അപ്പൊ ഈ പായസം അധികം നേരം വെച്ച് കൂടിയ രണ്ട് മണിക്കൂർ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ കഴിച്ചേക്കും. കാരണം ഇപ്പൊ അത് ചിലപ്പോൾ പെട്ടെന്ന് കേടാവും. മറ്റേത് വേവിച്ചാണ്, വേവിച്ചാൽ എത്ര നേരം വേണമെങ്കിൽ ഇരിക്കും. അതുപോലെ ഈ പായസം ഇരിക്കില്ല. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടൈപ്പ് പായസം ഉണ്ടാക്കിയിട്ട് അതിന്റെ കഴിച്ചിട്ട് അതിന്റെ കമൻസ് ഒക്കെ കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എല്ലാ കാര്യം ചെയ്താലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാവർക്കും ബൈ.